സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത വലിയ ചർച്ചയായി മാറിയതാണ് നടൻ ആസിഫ് അലിക്കുണ്ടായ അപമാനവും തുടർന്നുണ്ടായ സംഭവങ്ങളും. MT Vasudevan നായരുടെ കഥകളെ അധികരിച്ചൊരുക്കുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിന്റെ പരിപാടിയിൽ വെച്ച് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ ആസിഫ് അലിയിൽ നിന്നും ഉപഹാരം സ്വീകരിക്കാൻ നിഷേധിച്ചതായിരുന്നു വിവാദത്തിന്റെ തുടക്കമായത്. സംഭവം വലിയ ചർച്ചയായി മാറി. രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയും രംഗത്തെത്തി. ഒടുവിൽ രമേശ് നാരായണൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാപ്പ് പറയുകയും ചെയ്തു. പിന്നീട് asif ali നടത്തിയ പ്രതികരണം വലിയ വാർത്തയായി മാറിയിരുന്നു. രമേശ് നാരായണനെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്നായിരുന്നു asif ali വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥ തനിക്ക് മനസ്സിലാകുമെന്നും asif ali പറഞ്ഞു. വിവാദത്തോടുള്ള ആസിഫ് അലിയുടെ സമീപനം വലിയ പ്രശംസ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ പേളിമാണി ഷോയിൽ അതിഥിയായി എത്തിയതായിരുന്നു asif ali. വാർത്തയായി മാറിയ തന്റെ പ്രതികരണത്തെക്കുറിച്ച് asif ali ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ആളുകളുടെ പ്രതീക്ഷകൾ തനിക്ക് വലിയ ഉത്തരവാദിത്തമാണ് നൽകുന്നതെന്നായിരുന്നു asif ali പറഞ്ഞത്. ആളുകൾ ശ്രദ്ധാപൂർവം കാണുന്നുണ്ട് എന്നത് സന്തോഷവുമാണ് ഉത്തരവാദിത്തവുമാണ്. ഈ അടുത്ത് വന്ന സംസാരവും അതിനെ താൻ ട്രീറ്റ് ചെയ്തതിനെ കുറിച്ചുമൊക്കെ പറയുമ്പോൾ തന്നിൽ നിന്നും ആളുകൾ ഇനിയും അതാണ് പ്രതീക്ഷിക്കുന്നത്. അതൊരു വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. പക്ഷെ താൻ അതിനായി ബോധപൂർവം എഫേർട്ട് ഇടാൻ ശ്രമിക്കുകയില്ല എന്നും താൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും. വേറൊരു സമയത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വ്യത്യസ്തമായി പെരുമാറിയാലും താൻ asif ali തന്നെയാണെന്ന് മനസ്സിലാക്കണമെന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. ഈ അടുത്ത് ലെവൽ ക്രോസിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള പ്രസ് മീറ്റിൽ സംസാരിക്കവേ തന്റെ സിനിമയായ സൺഡേ ഹോളിഡേയിലെ ഡയലോഗ് asif ali പരാമർശിച്ചിരുന്നു. അപ്പുറത്ത് നിൽക്കുന്നവന്റെ മനസ്സറിയാൻ ശ്രമിക്കണമെന്ന ഡയലോഗായിരുന്നു asif ali പറഞ്ഞത്. ഇതേക്കുറിച്ചും asif ali സംസാരിക്കുന്നുണ്ട്. സിനിമ കണ്ട് കുട്ടികൾ വഴിതെറ്റുന്നു, സിഗരറ്റ് വലി തുടങ്ങുന്നു, ലൈഫ് സ്റ്റൈൽ കോപ്പി ചെയ്യുന്നു, ആവേശം കണ്ട് ഗുണ്ടകൾ ബർത്ത്ഡേ പാർട്ടി നടത്തുന്നു എന്നൊക്കെ പറയുന്നത് മാത്രമേ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാറുള്ളൂ. ഇതിന്റെ നല്ലൊരു വശം കൂടിയുണ്ട്. സൺഡേ ഹോളിഡേയിലെ ആ ഡയലോഗ് തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടെന്നും തനിക്കത് സമ്മതിച്ചേ മതിയാകൂവെന്നുമാണ് ആസിഫ് അലിയുടെ വാക്കുകൾ. ആ സിനിമയിൽ ആ ഡയലോഗ് കേട്ടപ്പോൾ താനും അത് ചിന്തിച്ചിട്ടുണ്ടെന്നാണ് asif ali പറയുന്നത്. നമ്മളും തെറ്റ് ചെയ്യുന്നവരാണ്. നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടേത് മോശം മൂഡാണെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്നവരോട് ഒരാവശ്യവുമില്ലാതെ ചിലപ്പോൾ ചൂടാകാറുണ്ട്. അതുതന്നെയായിരിക്കും നമുക്ക് ലഭിക്കുന്ന പ്രതികരണവുമെന്നും കുറേയധികം നല്ല കാര്യങ്ങൾ സിനിമയിൽ നിന്ന് നമ്മൾ ഇൻഫ്ലുവൻസ് ആകുന്നുണ്ട്. പക്ഷെ നമ്മൾ അതേക്കുറിച്ച് സംസാരിക്കുകയോ അത് സമ്മതിക്കുകയോ ചെയ്യുന്നില്ലെന്നും മാത്രം എന്നാണ് asif ali പറയുന്നത്. ബിടെക് എന്ന സിനിമയുടെ റിലീസൊക്കെ കഴിഞ്ഞ സമയം മകൻ ആദു ഒരു സ്ട്രോ കട്ട് ചെയ്ത് ഡെനിം ഷർട്ടൊക്കെ ഇട്ട് സ്ട്രോ വലിക്കുകയാണ്. എന്താ എന്ന് ചോദിച്ചപ്പോൾ ആനന്ദ് സുബ്രഹ്മണ്യമാണെന്നും ഇത് സിഗരറ്റാണെന്നും മകൻ പറഞ്ഞുവെന്നും അത്രയ്ക്കും സ്വാധീനമുണ്ടാക്കാൻ സിനിമയ്ക്ക് പറ്റുമെന്നും ആസിഫ് പറയുന്നു. രണ്ട് വശമാണുള്ളത്. സിനിമയെ സിനിമയെ കാണുക എന്നതാണ് തന്റെ സമീപനം. കള്ളനായി അഭിനയിക്കുമ്പോൾ കള്ളനാവുക, അതല്ലാതെ ഇത് തന്റെ ഐഡിയോളജിയുമായി ചേരില്ല, താനൊരു നന്മയുള്ള കള്ളനാകാമെന്ന് പറയില്ല എന്നും asif ali വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.